ഈവനിങ്ങിൽ ചായയുടെ കൂടെയൊക്കെ വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ചീസി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവേ.
വേറൊന്നുമല്ല, ചിക്കൻ ചീസി ബോൾസ് ആണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ളത് നോക്കാം. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചൂടാക്കിയെടുത്തുള്ള പാനിലേക്ക് രണ്ട് ടീസ്പൂണ് കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു മീഡിയം സൈസുള്ള വലിയുള്ളി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പച്ചമുളക് എരിവിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്നങ്ങ് വഴറ്റിയിട്ട് എടുക്കണേ. ഇനി അതിലേക്കൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനും ഉപ്പും ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനാണ്. അതൊന്ന് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി കുറച്ച് ടൈം നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടിട്ട് എടുക്കണം. ആ ഒരു ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ആ ഒരു ഇപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഏകദേശം ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഒറിഗാനോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ക്യാപ്സിക്കം, ഏകദേശം ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ട് കുറച്ച് ടൈം ഒന്ന് അങ്ങ് വഴറ്റിയിട്ടെടുക്കാം. ഇപ്പോൾ അതെല്ലാം കൂടെ ഇതുപോലെ ഒന്ന് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ലാസ്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് ചീസാണ്. ഏകദേശം കാൽ കപ്പിൻ്റെ അടുത്ത് കണ്ട് ചീസും അതുപോലെ തന്നെ ഒരു പിടി മല്ലിയിലൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതും പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുകയാണ് ഇനി. അപ്പോൾ അതതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തണുക്കാനായിട്ട് വെക്കട്ടെ, നമുക്കൊന്ന് ഉരുട്ടിയിട്ട് എടുക്കാനുള്ള അപ്പോൾ ഒന്ന് തണുത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് കോൺഫ്ലെക്സ്, ഏകദേശം ഒരു രണ്ട് കപ്പിൻ്റെ അടുത്ത് കണ്ട് കോൺഫ്ലെക്സ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് എടുത്താലും മതി. പക്ഷേ ഈ ഒരു കോൺഫ്ലെക്സ് ആകുമ്പോൾ ഒന്നും കൂടി നല്ല ക്രിസ്പിനെസ് കിട്ടും കേട്ടോ, അതുകൊണ്ടാണ്. അതുപോലെ ഒന്ന് പൊടിച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മൈദയുടെ സ്ലറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മൈദ, ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണ് മൈദയിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടാണ്. ഇത്രയും ലൂസ് വേണം കേട്ടോ, വല്ലാണ്ട് അങ്ങ് തിക്കാവാൻ പാടില്ല. അതും കൂടി റെഡിയാക്കിയിട്ട് വെക്കണേ. ഇനി നമ്മൾ ഈ ഒരു മിക്സിൽ നിന്ന് കുറേശ്ശെ കുറേ ഒരു കുറഞ്ഞ പോർഷൻ ഇതുപോലെ എടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഉരുട്ടി കൊടുത്തതിന് ശേഷം കൈ വലിച്ച് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്നങ്ങ് പരത്തിയിട്ട് എടുക്കട്ടെ. അതുപോലെ ഒന്നങ്ങ് പരത്തിയിട്ട് എടുക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് മൊസറല്ല ചീസും കൂടെ വേണേ. അപ്പോൾ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്കിതിൻ്റെ സെൻറ്ററിലോട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു എല്ലാ ഭാഗം കൂടി ഇങ്ങനെ ഒന്നങ്ങ് ജോയിൻ ചെയ്ത് ഇതുപോലെ അങ്ങ് ഉരുട്ടിയിട്ടെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ അതുപോലെ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു എട്ട് ബോൾസാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത് ഓരോ ബോൾസും ഈ ഒരു മൈദയുടെ ആ സ്ലറിയിലൊന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം നമ്മളുടെ ആ ഒരു കോൺഫ്ലെക്സിൽ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്തതിന് ശേഷം ഫുള്ളായിട്ട് അങ്ങ് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് ഇതുപോലെ അങ്ങ് കോട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ അതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് ഫ്രൈ ആക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ചൂടാക്കിയെടുത്തുള്ള പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് ഒന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിക്ക്. അത് നന്നായിട്ട് ചൂടായിട്ട് വന്നാൽ അതിലേക്ക് നമുക്കിതുപോലെ ഓരോന്നോ ഈ രണ്ടെണ്ണോ ഒക്കെ ആയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ഞാനിവിടെ ഒരു മൂന്നെണ്ണം വെച്ചിട്ടാണ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. താഴ്ഭാഗം ഇതുപോലെ ഒന്ന് അങ്ങ് ഫ്രൈ ആയിട്ട് വന്നാൽ വീണ്ടും ഇതുപോലെ അങ്ങ് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ സൈഡും നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ. അങ്ങനെ ആകുമ്പോൾ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി അപ്പോൾ ഇതെല്ലാം ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഉള്ളിൽ നല്ല ചീസിയൊക്കെ ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു ചിക്കൻ ചീസി ബോൾ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.